അരുൺ ഒളിമ്പ്യൻ ചെമ്പനീർ പൂ പരമ്പരയിൽ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറിയേക്കാം എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരിക്കുന്നു. എന്നാൽ അതിന്റെ കാരണങ്ങളൊന്നും തന്നെ അന്ന് അദ്ദേഹം വിശദീകരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുകയാണ്. സച്ചി എന്ന അരുൺ ഒളിമ്പ്യൻ ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും പിന്മാറിയതിനു ശേഷം പുതിയൊരു പരമ്പരയിലേക്ക് മാറിയേക്കാം എന്നൊക്കെ ആരാധകർ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്നുണ്ടെങ്കിൽ പോലും അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. പവിത്രം പരമ്പരയിൽ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീകാന്തിനോടൊപ്പം തന്നെയും നടി പാർവതിയുടെയും ഐശ്വര്യയുടെയും കൂടെയുള്ള ചിത്രങ്ങളാണ് അരുൺ ഒളിമ്പ്യൻ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യൻ ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ചിത്രങ്ങൾ വൈറലായതോടെ ഇത് പുതിയ പരമ്പരയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ലൊക്കേഷനിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണോ എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അരുൺ ഒളിമ്പ്യൻ സച്ചി എന്ന കഥാപാത്രത്തിൽ നിന്നും പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ അല്ലേ എന്ന് അരുൺ ഒളിമ്പ്യൻ പ്രതികരിച്ചിട്ടില്ല. എന്നുണ്ടെങ്കിൽ പോലും ചെമ്പനീർ പൂ പരമ്പരയിൽ നിന്നും സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും അരുൺ പിന്മാറരുത് എന്ന് തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. കാരണം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോമതി പ്രിയ ആയിരുന്നു. ഗോമതി പ്രിയ തന്നെ പരമ്പരയിൽ നിന്ന് പിന്മാറിയപ്പോൾ പരമ്പരയുടെ ആരാധകർക്ക് അത് വലിയ ദുഃഖം തന്നെയാണ് സമ്മാനിച്ചത്. തൊട്ടു പിന്നാലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് റബേക്ക സന്തോഷ് എത്തിയ എന്നുണ്ടെങ്കിൽ പോലും ഇന്നും ഗോമതിയെ മലയാളികൾ മറന്നിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഗോമതി പ്രിയ ഏഷ്യാനെറ്റിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് പുത്തൻ പരമ്പരയിലൂടെ. പരമ്പര ഇത്ര നാളായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഗോമതി പ്രിയയെ കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സച്ചി പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകർക്ക് വലിയ ദുഃഖം തന്നെയായിരിക്കും. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ അല്ലാതെ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നാണ് അരുൺ ഒളിമ്പ്യൻ സ്നേഹിക്കുന്ന ആരാധകർ പറയുന്നത്. അതേസമയം ഈ വാർത്ത സത്യമാണോ ഇല്ലയോ എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. അരുൺ ഒളിമ്പ്യന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സച്ചി എന്ന കഥാപാത്രത്തെ ഉള്ളിടത്തോളം കാലം അരുൺ ഒളിമ്പ്യൻ തന്നെ അവതരിപ്പിക്കണം എന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. നിങ്ങൾക്ക് സച്ചിയെ ഇഷ്ടമാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.